എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് നല്ല ഭംഗിയുള്ള നെക്ലസുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള കമ്മലുകളില്ലേ, നല്ല അടിപൊളി സ്റ്റഡുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ, സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കുന്നത്. സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിന്റെ ഡിസൈനും വരുന്ന മോഡലാണ്. റേറ്റ് വന്നേക്കുന്നത് 780 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോണിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന വളയാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ട് അതിന്റെ തന്നെ സെയിം വൈറ്റ് ആണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇത് തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില് റൂബി വൈറ്റ് ആണ് വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. സെയിം റേറ്റ് സെയിം വന്നേക്കണത് 180 തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള വീതിയിൽ വരുന്ന വളയാണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും മോഡൽ കൊണ്ടുവന്നതാണ് കേട്ടോ. റേറ്റ് 180 വന്നേക്കണേ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. അത്യാവശ്യം വീതിയിലാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ചെറിയൊരു വ്യത്യാസത്തിൽ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയിൽ ചെറിയൊരു വ്യത്യാസമാണ് കേട്ടോ വരുന്നത്. ആ ഡോട്ടുകളിലെ ഇതൊരു ഗോൾഡിന്റെ ഡോട്ടാണ് വരുന്നത്. നേരത്തെ കാണിച്ചത് ഒരു ചെറിയ പൂവിന്റെ അല്ലെങ്കിൽ ഒരു സ്റ്റാറിന്റെ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. റേറ്റ് സെയിം 180 തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. അമ്മമാർക്കൊക്കെ ഇടാൻ പറ്റില്ല അങ്ങനത്തെ ഒരു സ്റ്റഡാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 60 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ അടിപൊളി വരുന്ന സ്റ്റഡാണ് കേട്ടോ. നമ്മൾ അമ്മമാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 60 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. 120 കേട്ടോ റേറ്റ് വന്നിട്ടുള്ളൂ. റൂബി വൈറ്റും അതുപോലെ തന്നെ റൂബിയും വൈറ്റും ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല പീകോക്കിന്റെ ഡിസൈനാണ്. ഒട്ടും സ്റ്റോൺ വർക്ക് വരുന്നില്ല, ഗോൾഡിന്റെ കളറിങ് മാത്രമാണ് കേട്ടോ വന്നുള്ളത്. റേറ്റ് വന്നേക്കണത് 430. നമുക്കൊരു 7 പിടി ലെങ്ത്തിലൊക്കെ ലോക്കർ ടൈപ്പ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒഴുക്കൻ ടൈപ്പ് റിങ്ങില്ലേ, അങ്ങനത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 50 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള പ്രസ്സിംഗ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 120 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള പ്രസ്സിംഗ് ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ഉണ്ട്. വെറൈറ്റി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് സെയിം 120 കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലും വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു മോഡലാണ്. പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സൈസ് കട്ടാവണ ഒരു മോഡലാണ് കേട്ടോ. റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല കട്ടിയാണ് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ബോക്സ് ചെയിൻ്റെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. പീകോക്കിന്റെ സ്റ്റോൺ വർക്ക് വരുന്ന മോഡലാണ്. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മോഡലാണ് കേട്ടോ. സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. 8 പിടി ലെങ്ത്തിലാണ് വരുന്നത്. റേറ്റ് വന്നേക്കുന്നത് 480 കേട്ടോ വരുന്നത്.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. രണ്ട് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബി വൈറ്റും ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 260 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 220 ആണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൊന്തമോതിരം ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. കൊന്തമോതിരം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു, വീണ്ടും സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. റേറ്റ് വന്നേക്കണത് 70 രൂപയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് വരുന്ന സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 240 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. നല്ല ഗ്ലേസിംഗ് ആണ് കേട്ടോ സ്റ്റോൺ വർക്കിന് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വരുന്ന അത്യാവശ്യം വീതിയുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 280 ആണ്. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് മാക്സിമം ഡെയിലി വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.